പല്ലി ശല്യം മാറാനായിട്ടുള്ള രണ്ട് ഉഗ്രൻ മാർഗ്ഗമാണ് ഞാൻ കാണിക്കുന്നത്. ഇതിൽ ആദ്യത്തേത് നൂറ് ശതമാനം എഫക്റ്റീവായിട്ട് ഞാൻ ട്രൈ ചെയ്തപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് പാറ്റേനെ കൊല്ലുന്ന ചോക്ക് കിട്ടും, ഹിറ്റ് എന്ന് പറഞ്ഞിട്ട് അല്ലേ, ഇത് ഇങ്ങനത്തെ ഒരു ചോക്ക് കിട്ടും. അത് വെച്ചിട്ട് ചെയ്യേണ്ട കാര്യമാണ് കാണിക്കുന്നത് കേട്ടോ. ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാറ്റ വരാതിരിക്കാനും ഉറുമ്പ് വരാതിരിക്കാനൊക്കെ ഇത് എപ്പോഴും ഇങ്ങനെ വരച്ച് വെക്കും. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ പല്ലി ആ ഭാഗത്ത് വരില്ല. ഇപ്പം ഞാൻ നോക്കി ഇതിങ്ങനെ നമ്മൾ ആ ഭാഗത്ത് ഏതൊക്കെ ഭാഗത്താണോ പല്ലി വരുന്നത് ആ ഭാഗത്തൊക്കെ ഇത് വരച്ച് വെക്കുക. അപ്പോൾ പല്ലി വന്നു കഴിഞ്ഞാൽ അത് തട്ടിക്കഴിഞ്ഞാൽ അതിനൊരു മയക്കം പോലെ പിന്നെ അതങ്ങ് ഇതായി പോകും കേട്ടോ. പല്ലി ശല്യം വരില്ല. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. കണ്ടോ, എല്ലാ ഭാഗത്തും പല്ലി വരുന്ന ഭാഗത്ത് പല്ലിക്കാഷ്ടമുള്ള ഭാഗത്തൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ലൈറ്റിൻ്റെ അടിയിൽ, പിന്നെ അതുപോലെ തന്നെ കിച്ചൺ സിങ്കിൻ്റെ അടിയിൽ, കിച്ചൺ സ്ലാബിൻ്റെ സൈഡുകളിലൊക്കെ നമ്മളതുപോലെ ജനലുകളിലൊക്കെ കർട്ടനുള്ള ജനലുകളുടെ അടിയിലൊക്കെ നമ്മളതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ നോക്കിയത് ഇതുപോലെ ഞാനിങ്ങനെ വിൻഡോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിൻഡോയിൽ ഇതുപോലെ ഞാനിങ്ങനെ ചെയ്തത് കൊണ്ട് ഇത് കണ്ടോ, അതെ ആ ഒരു ഇതിൽ കൂടെ വന്നപ്പോൾ ആ പല്ലി അങ്ങ് ചത്തുപോയി സംഭവം. അപ്പം എന്താണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇത് കിട്ടുന്ന സമയത്ത് അത് മണക്കേ അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ചെറിയൊരു ഇത് വയറിൽ പോകുമ്പോഴാണ് അത് ചത്തു പോകണം പല്ലി കേട്ടോ. ഇത് കണ്ടത് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടതേ കണ്ടോ, അതിങ്ങനെ ഇരിക്കുന്ന കണ്ടോ. അപ്പോൾ അതങ്ങനെ തളർന്നു പോകും അത്. അത് അതുപോലെ തന്നെ ഈ ജന ജനലിലെ ഈ ജനലിലൊക്കെ നമുക്ക് ഉറുമ്പ് വരാതിരിക്കാനായിട്ട് ഞാൻ സാധാരണ ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ നമ്മളിങ്ങനെ ചെയ് ചെയ്യുമ്പോൾ ചെയ്ത ആണ് ദേ പല്ലികളൊക്കെ ഇവിടെ ശല്യം പല്ലി ശല്യമൊക്കെ പോയി. നേരത്തെ ഒരുപാട് ശല്യം ഉണ്ടായിരുന്നു കേട്ടോ. ഇതുണ്ട് രണ്ടറ്റത്ത് ഞാൻ ഇതുപോലെ ഇങ്ങനെ വരച്ച് വെച്ചിട്ട് അപ്പോൾ ജനലുകളിലൊക്കെ ഇതുപോലെ വരച്ച് കഴിഞ്ഞാൽ പല്ലി ശല്യം നിങ്ങൾക്ക് മാറിക്കിട്ടും, പിന്നെ വൃത്തികേടും ഉണ്ടാവില്ല കേട്ടോ. രണ്ടാമത്തെ ഐഡിയ എന്ന് പറയുന്നത് ഡെറ്റോൾ വെച്ച് ചെയ്യുന്ന കാര്യമാണ്. ഡെറ്റോളും പുൽത്തൈലും വെച്ചിട്ട് ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഡെറ്റോൾ, ഒന്നോ രണ്ടോ ഡ്രോപ്സ് പുൽത്തൈലും ഇടുക. ഒരു കുഞ്ഞ്, അതായത് ഒരു ഒരു അമ്പത് മില്ലിയൊക്കെ വെള്ളം അത്രേ വേണ്ടൂ, കുറച്ച് വെള്ളം കേട്ടോ, അത്രയേ വെള്ളം ഒരു സ്പ്രേ ബോട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ ആദ്യം പുൽത്തൈലം പുൽത്തൈലവും അതുപോലെ തന്നെ ഡെറ്റോളും ഈ രണ്ട് ഒന്ന് രണ്ട് തുള്ളി നമ്മൾ ഒഴിച്ചു കൊടുത്ത ശേഷം പിന്നെ അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറേ വെള്ളം ഒഴിച്ചത് എഫക്റ്റ് ഉണ്ടാവില്ല. ആകെ നമുക്കൊരു അഞ്ചാറ് സ്പൂൺ അത്രയ്ക്ക് തന്നെ ഉണ്ടാ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ, അല്ലാതെ ഒരുപാട് ഒഴിക്കരുത്. അപ്പം പിന്നെ ഒരുപാട് ഒഴിക്കണമെങ്കിൽ അതിനനുസരിച്ച് ക്വാണ്ടിറ്റി സാധനങ്ങൾ നിങ്ങൾ എടുത്തിരിക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. എന്നിട്ട് നമ്മൾ പല്ലിയുള്ള ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ പല്ലി ശല്യം പൂർണ്ണമായി മാറിക്കിട്ടും. ആദ്യത്തെ ടിപ്പ് എനിക്ക് നല്ല എഫക്റ്റീവാണ്. രണ്ടാമത്തെ ടിപ്പായിരുന്നു ഞാൻ ഇന്നാൾ വരെ ചെയ്തുകൊണ്ടിരുന്നത്, അതും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ആദ്യത്തെ ടിപ്പ് ലാണ് ശരിക്കും നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. ആ ഒരു പല്ലി ശല്യം പിന്നെ ആ ഭാഗത്ത് കർട്ടൻ്റെ സൈഡുകളിലൊന്നും ഉണ്ടാവില്ല. ജനലിൻ്റെ നാല് മൂലയിൽ നമ്മളിതുപോലെ വരച്ച് വെച്ചാൽ കർട്ടൻ്റെ ഇടകളിലൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ അത് ഇതുപോലെ സ്പ്രേ ചെയ്ത് വെക്കും.